ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഈ ചാനലിൽ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോയും അതേപോലെ സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ അളവ് ബ്ലൗസിന് വെച്ചിട്ടാണ് നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അളവെടുക്കാം. ഇതിന് ഇരുപത് ഇഞ്ച് വണ്ണവും ഒരു പതിനഞ്ച് ഇഞ്ച് ഇറക്കവുമാണ് ഉള്ളത്. അപ്പോൾ കഴുത്തിറക്കം വന്നിട്ടുള്ളത് എട്ടര ഇഞ്ച്. ഇത് നമുക്ക് ഈ ലൈനിങ് തുണിയിലേക്ക് അളവെടുത്ത് നോക്കാം. അടയാളം കൊടുക്കുക. പിന്നെ ഷോൾഡർ വന്നിട്ട് ആറര ഇഞ്ച് അടയാളം കൊടുക്കുക. അതിൽ നേരെ താഴോട്ട് കൈക്കുഴി നമ്മളൊരു അഞ്ചര ഇഞ്ച് കൈക്കുഴി അടയാളം കൊടുക്കുക. ഈ കൈക്കുഴിയുടെ നേരെ തന്നെയാണ് നമ്മൾ വണ്ണം അടയാളപ്പെടുത്തുന്നത്. അതായത് ഇരുപത് ഇഞ്ച് വണ്ണം, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ലൂസും കൂട്ടിയിട്ട് പതിനൊന്നര ഇഞ്ചിൽ ഇവിടെ അടയാളം കൊടുത്തതിന് ശേഷം കൈക്കുഴി ഷേപ്പ് ചെയ്ത്
ഇരുപതിഞ്ച് വണ്ണത്തിൻ്റെ പകുതി പത്ത് വണ്ണം, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് അങ്ങനെയാണ് പതിനൊന്നര ഇഞ്ച് വണ്ണം കേട്ടോ.
കൊടുത്തിട്ട് അതും ഒന്ന് ഷേപ്പ് ചെയ്യുക. എത്രയാണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ച് കഴുത്തിറക്കം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഷോൾഡർ ബാക്ക് പീസിൻ്റെ cutting കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ ക്രോസ് cutting ആണിത്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിൻ്റെ മുകളിൽ ഇങ്ങനെ കണക്കിന് ഇത് വെക്കുക. ഈ തുണി വെച്ചിട്ട് വെച്ചതിന് ശേഷം അടയാളം കൊടുക്കുക. ദാ ഇതേപോലെ അര ഇഞ്ച് നീളം കൂട്ടുക. ഇറക്കം ഇറക്കം കൂട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യമുള്ള കഴുത്തിറക്കം ദാ രണ്ടര ഇഞ്ചിന്ന് അടയാളം കൊടുത്ത് കഴുത്തിറക്കം അടയാളപ്പെടുത്തുക. ഇതൊരു ആറര ഇഞ്ച് അടയാളപ്പെടുത്തി അതൊന്നിങ്ങനെ ഒന്ന് വരയ്ക്കുക. അതുപോലെ കൈക്കുഴി ഇങ്ങനെ വരച്ചിട്ട് അത് സെയിം കൈക്കുഴി തന്നെ ഇപ്പം വരയ്ക്കുക. എന്നിട്ട് ഈ ബാക്ക് പീസിനോട് ഒരര ഇഞ്ചും കൂടെ വണ്ണം കൂട്ടിയിടുക. വണ്ണം കൂട്ടിയിട്ട് പീസ് എടുത്ത് മാറ്റാം.
അതിനുശേഷം ഈ താഴ്വശത്തുനിന്ന് കട്ടിങ്ങിനായിട്ട് നമ്മൾ അടയാളപ്പെടുത്തുക. ഈ ഫസ്റ്റത്തെ കട്ടിങ്ങിൻ്റെ നീളം എന്ന് പറയുന്നത് നാലിഞ്ച്, നാലിഞ്ച് അടയാളപ്പെടുത്തി. ഈ നാലിഞ്ചിൽ നിന്ന് ഒരു നാലിഞ്ച് അകലത്തിലേക്ക് ഒരടയാളം കൊടുക്കുക. ടക്ക് പോയിൻറ്റിൻ്റെ ആ സെൻറ്റർ വരുന്ന ഭാഗമായിട്ട് വരും. ഈ നാലിഞ്ചിലേക്ക് കൃത്യമായിട്ട് അടയാളം കൊടുത്തതിന് ശേഷം അവിടുന്ന് ആ പോയിന്റിൽ നിന്ന് നാലിഞ്ച് കറക്റ്റായിട്ട് നാലിഞ്ചിൽ നിന്ന് ഒരിഞ്ച് കുറച്ചിട്ട് ഈ മൂന്നിഞ്ചിലേക്ക് അടയാളം കൊടുത്തു. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നാലിഞ്ച് അടയാളം കൊടുക്കുക, അവിടുന്ന് ഇങ്ങോട്ടേക്ക് നാലിഞ്ച് അടയാളം കൊടുത്ത് അവ അതിന് ശേഷം ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ഒരിഞ്ച് കുറച്ചിട്ട് അപ്പോൾ ഇവിടെ മൂന്നിഞ്ചാവും. ഈ മൂന്നിഞ്ചിലേക്ക് അടയാളം കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മൾ ഈ വണ്ണം കൂട്ടിയെടുത്ത ഈ വണ്ണത്തിൻ്റെ സൈഡിൽ നമ്മൾ മൂന്നോ മൂന്നരയോ അതെത്രയാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് മൂന്നെടുത്താലും മൂന്നര എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു മൂന്നര അടയാളപ്പെടുത്തിയിട്ട് വരയ്ക്കുന്നു. അപ്പോൾ എന്നിട്ട് ഈ നാലിൽ നിന്ന് ഈ മൂന്നിലേക്ക് വന്ന് ഈ മൂന്നരയിലേക്ക് ആ ഈ ഇതുപോലെ നാല് മൂന്ന് മൂന്നര കഴുത്ത്
ഇനി ഞാൻ കൈയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. പഫ് കൈയാണ് എടുക്കുന്നത്. അതിനായിട്ട് ഇതാ കുറച്ച് വണ്ണത്തിൽ.
ഇത്രയും വണ്ണത്തിലെടുക്കുന്നത് ഇതിങ്ങനെ പഫ് പോകുന്നതുകൊണ്ടാണ്, പഫ് എടുക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഇതാ അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ, ഇതാ ഇതേപോലെ. ഇത് നല്ല വണ്ണത്തിലെടുത്ത് ഇവിടെയും ചുരുക്കമുള്ളതാണ്. ഇത് ഇവിടെ ഇങ്ങനെ ഇതേപോലെ ഈ പോയിന്റ് വരെ നമ്മൾ ചുരുക്കിട്ട് കൊടുക്കും. നമ്മൾ ഈ ക്രോസ് പീസ് വെച്ചിട്ട് ഇതാ ഈ ബാലൻസ് ഉള്ള തുണിയിൽ നമ്മളിതെങ്ങനെ ക്രോസ് ആയിട്ട് വെക്കാൻ നോക്കാം. ഇത് നേരെ തന്നെയാണ്, ഇതാ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. തുണി ഇങ്ങനെ നേരെയുള്ളത് ക്രോസ് ആയിട്ട് ഇങ്ങനെയോ അല്ലെങ്കിൽ നേരെ ഇങ്ങനെയോ ഇങ്ങനെയായാലും ക്രോസ് ആയിട്ട് വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് ഈ ക്രോസ് cutting കഴിയും. എളുപ്പമല്ലേ? ഇതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതാ നമ്മുടെ ക്രോസ് cutting കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമായിട്ട് നമുക്ക് ക്രോസ് ആയിട്ട് blouse കട്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇനി ഇത് മെയിൻ ഫാബ്രിക്കുമായിട്ട് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇനി നമുക്ക് വേണ്ടത് cutting ആണ്. cutting മുറിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് അടയാളം എടുത്തില്ലേ, ഇവിടെ നാല്, ഇവിടെ മൂന്നര, അല്ല ഇവിടെ മൂന്ന്, ഇവിടെ മൂന്നര, ആ സെയിം സാധനം തന്നെയാണ് നമ്മളിവിടെ എടുക്കുക. ഇതിൻ്റെ നീളം വന്നിട്ട് ഇടവണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ എത്രയാണോ നമ്മൾ ബ്ലൗസിന് ലൂസ് കൂട്ടി അതും കൂടെ കൂട്ടിയിട്ട് നമ്മൾ കട്ടിങ്ങിൻ്റെ നീളം അടയാളപ്പെടുത്തുക. അതായത് ഇത് മുപ്പത്തിരണ്ട് ഇഞ്ച് ഇടവണ്ണമുള്ള ഒരാൾക്ക് എട്ട് ഇഞ്ച് വണ്ണം നീളവും അതിനൂടെ എത്രയാണോ നമ്മൾ ലൂസ് കൂട്ടുന്നത് ആ ലൂസും കൂടെ കൂട്ടിയിട്ട് ഒരു പത്ത് ഇഞ്ചിലേക്ക് അല്ലെങ്കിൽ ഒമ്പതര ഇഞ്ചിലേക്ക് നമ്മൾ അടയാളം കൊടുക്കുക. പീസ് എടുത്തു. ഇതിന് ഇതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു നാലിഞ്ച് കൊടുത്തു. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നാലിഞ്ച് അടയാളം കൊടുത്തു. ഈ താഴ്വശത്തുനിന്ന് ഒരിഞ്ച് അടയാളം കൊടുത്തു. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നിഞ്ച് കൊടുത്തു. അപ്പോൾ മൂന്നിഞ്ച് വരും. പിന്നെ ഈ അറ്റത്ത് മൂന്നര ഇഞ്ച്. അപ്പോൾ ഇത് നാല് മൂന്ന് മൂന്നര. ഇതാ അപ്പോൾ നമ്മുടെ കട്ടിങ്ങും കട്ടിങ്ങിൻ്റെ cutting കഴിഞ്ഞു. ഇതാണ് നമ്മുടെ cutting. ഇതാ ഇതിങ്ങനെ മുറിച്ചെടുത്താം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കട്ടിങ്ങും കൂടെ കട്ട് ചെയ്തെടുത്ത്. ഇനിയിപ്പോൾ ഇത് നാല്, ഇത് മൂന്ന്, ഇത് മൂന്നര, ഇതാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഈ വണ്ണം വേണ്ടത് ഇടവണ്ണത്തിൻ്റെ വണ്ണം എടുത്ത് അതിൻ്റെ കൂടെ ലൂസ് എത്രയാണെന്ന് വെച്ചാൽ അതും കൂടി ഇട്ടിട്ടാണ് ഇതിൻ്റെ ഒരു നീളം കണക്കാക്കുന്നത്. അപ്പോൾ ഇതും ഇതാ ഈ ഫ്രണ്ട് പീസും കൂടെ നോക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഡോട്ട് പിടിച്ച് കഴിയുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിന് ഞാൻ മെയിൻ ഫാബ്രിക്കായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കാണിക്കാം.
കട്ട് ചെയ്ത ലൈനിങ് തുണിയെല്ലാം മെയിൻ ഫാബ്രിക്കുമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ക്രോസ് cutting എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്നാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ cutting വീഡിയോ മാത്രമാണുള്ളത്. നമ്മൾ ഇതുപോലത്തെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാണണം. അപ്പോൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.